ഹായ് ഗായ്സ്, വീട്ടൻ ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഗായ്സ്, അപ്പം നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്താണ് എത്തി?
എനിക്കിച്ചിരി കുറച്ച് ഫോട്ടോസ് എടുക്കണം.
അതാണ് ഗായ്സ്, നമുക്ക് ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടി കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നല്ല സ്ഥലം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ നിർത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് വരാല്ലേ?
അതെ അതെ, കുറച്ച് ഫോട്ടോസ് എടുക്കണം, നല്ല ഫോട്ടോ എടുക്കണം.
എന്തിനാണ് നല്ല ഫോട്ടോ എടുക്കണം ഗായ്സ്. അപ്പം നമുക്ക് പോയിട്ട് വരാം. പിന്നെ ഒരുപാട് നാളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് പോരായ്മകളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ എല്ലാവരും ക്ഷമിക്കണം ഗായ്സ്, അതാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ വ്ളോഗ്, ആദ്യത്തെ വ്ളോഗ് ഇതാ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഗായ്സ്, ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അമ്പാടി ഹെൽമെറ്റൊക്കെ എടുക്കാൻ പോകുന്നു. പോവാം
പോവാം
ഗായ്സ്. നമ്മളിതേ ഇപ്പൊ പോവാണ് വണ്ടിയിൽ. നല്ല വെയിലുണ്ടല്ലേ?
ഗൈസ്. ഉച്ച സമയത്താണ് നമുക്ക് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ നല്ല വെയിലുണ്ട്. ഇപ്പം എത്ര മണിയായി? 1:45, 1:45ആയി ഗൈസ്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര വെയിൽ.
നല്ല വെയിലുണ്ട്. ഫോട്ടോ ഒക്കെ എന്തരാവുമെന്ന് ദൈവത്തിനറിയാം ഗായ്സ്. ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം എത്തിയില്ല, നമ്മൾ അവിടെ നിർത്തും ഗായ്സ്. അപ്പം നമ്മളിതാ വാമനപുരം പാലത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു ഗായ്സ്. അപ്പം നമ്മൾ വാമനപുരത്തെ പഴയ പാലത്തിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് പോയി അമ്മോയ്.
ഓക്കെ,
അപ്പം നമ്മൾ ഫോട്ടോ എടുത്തിട്ട് വരാം ഗായ്സ്.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളിതാ ഇവിടുത്തെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. അവർക്ക് ഇതാ ഫോട്ടോ എടുത്തിട്ടുണ്ട് അല്ലടി അമ്മു?
ഓ എന്നാലും ഒന്നുകൂടെയൊക്കെ വേണമായിരുന്നു, കുറച്ചും കൂടെയൊക്കെ വേണമായിരുന്നു.
അതിൻ്റെ മണ്ടയിലൊക്കെ കയറി നിന്ന് എടുക്കണോ? കുറച്ചും കൂടെയൊക്കെ വേണമായിരുന്നു. അതിൻ്റെ മണ്ടയിലൊക്കെ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മണ്ടയിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം ഗായ്സ്. ഗായ്സ്, നമ്മളത് അടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ വയൽ കണ്ടപ്പോൾ വയലിൽ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു ഗായ്സ്. അമ്മു ഗായ്സ് എങ്ങനെ കാണിക്കണമെന്നറിയാം. വാ, ഹെൽമെറ്റ് തവിട് പൊടിയായി ഗായ്സ്. ഹെൽമെറ്റ് തവിട് പൊടിയായി ഗായ്സ്. അമ്മുവിൻ്റെ കയ്യിൽ നിന്ന് വീണ് ഗായ്സ്, പൊട്ടി.
ശരിയാണ്.
എങ്ങനെ? ഗായ്സ് നമ്മളിതാ കണ്ടത്തന്നെ നടക്കാണ്.
കണ്ടോ ഗായ്സ്, നമ്മൾ എന്ന് വന്നാലും ഇതോ ഒരു മാമ അവിടെ നിൽക്കണം കേട്ടോ. ആ വയലിൻ്റെ നടുക്ക് ആ മാമ എന്നും അവിടെ നിന്ന് പണിയണതാണ് ഗൈസ്. ഉച്ചയായാലും മഴയായാലും വെയിലായാലും എപ്പോഴും അവിടെ കാണും ഗൈസ്. എപ്പോഴും ഇതോ അവിടെ നിന്ന് കിടച്ചോണ്ടിരിക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ കാണും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്. ഒരു ചെറിയൊരു വ്ളോഗായിരുന്നു അല്ലേ ഡിയമ്മ?
അതെ.
അല്ലേ? ഇവിടെ കുറച്ച് ഫോട്ടോ എടുക്കാനുള്ള, പിന്നെ ഫോട്ടോയിൽ കാണിക്കാൻ കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഗൈസ് വീഡിയോയിൽ കാണിക്കാത്ത, ഇനി അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് കാണിക്കാം അല്ലേ? നമുക്ക് ഫോട്ടോ എടുത്ത് തൃപ്തിയായില്ല, വെയിലുകൊണ്ട് ക്ഷീണിച്ച് തിരിച്ച് വരികയാണ് ഗൈസ് ചെയ്യുന്നത്.
കരിഞ്ഞ്.
കരിഞ്ഞ് വെയിലുകൊണ്ട് തിരിച്ച് വന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം പിന്നെ എന്തിനാണ് പറയാനുള്ളത്? ഇതുണ്ട് ഒന്നുമില്ല ഗൈസ്.
പിന്നൊന്നുമില്ല.
ടാറ്റാ, ബൈ ബൈ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.